ഈ സ്വർണ്ണക്കടത്തും സ്വർണ്ണം പൊട്ടിക്കലും ഒക്കെ കേരള കേരളത്തിന്റെ സാഹചര്യങ്ങളിൽ എത്രയോ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോഴൊന്ന് നമ്മുടെ ഈ പറയുന്ന എം എൽ എക്ക് ഒരു പരാതിയോ പരിഭവമോ ആശങ്കയോ ഇല്ലായിരുന്നോ കേരളത്തിൽ ഇതൊക്കെ നടക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഏഹ് ഡി വൈ എഫ് ഐക്കാരും സി പി എം കാരും ഒക്കെ തന്നെ ഇതിന്റെ അംഗത്ത് ഈ സംഘങ്ങളുടെ അകത്ത് പെട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഈ പറയുന്ന എം എൽ എക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നോ നമ്മുടെ പ്രബുദ്ധ കേരളം എന്നൊക്കെ നമ്മൾ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ പി വി അന്വർ തന്നെ വന്നിട്ട് നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച എന്താണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ ഒരാള് അദ്ദേഹത്തിന്റെ തലയിൽ കൂടി കക്കൂസ് മാലിന്യം ഒഴിക്കൂ പറഞ്ഞിട്ട് നമ്മുടെ എന്നം പറഞ്ഞ ഇവിടുത്തെ സച്ചിദാനന്ദൻ എം മുകുന്ദൻ അല്ലേ ഏ ഇവിടെ എന്താണ് പിന്നെ മീര കെ ആർ മീര അല്ലേ ഈ പറയുന്ന സാംസ്കാരിക നായകരാരും ഒരാൾ പോലും ഇത് പോലും ഭയമാണ് ഭയമാണ് ഇത് വെറും ഭീരുത്വത്തിന്റെ പേര് മാത്രമാണ് പ്രബുദ്ധ കേരളം കേരളം എന്നൊക്കെ പി ശശിയാണ് ആഭ്യന്തരമന്ത്രി പി ശശി തന്നെയാണ് സൂപ്പർ മുഖ്യമന്ത്രി അങ്ങനെ സംശയിച്ചാൽ ആ സംശയിക്കുന്നൊരു കുറ്റം പറയാൻ പറ്റുമോ നിലവിലുള്ള സാഹചര്യങ്ങൾ ഒന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ ഒന്ന് സാഹോദം പരിശോധിച്ചാൽ നമുക്കും തോന്നില്ലേ ഇവിടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കൈയാളുന്നത് പി ശശിയാണെന്ന് വ്യക്തമായിട്ട് സാധ ഏത് സാധാരണക്കാരനും മനസ്സിലാവും അപ്പം അൻവറിനെയും കുറ്റം പറയാൻ പറ്റില്ല അല്ലേ നമ്പി അർച്ചി ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം മുഖ്യമന്ത്രിയാണ് അദ്ദേഹം ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ വളരെ ദുർബലനാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് രണ്ടഭിപ്രായം ഉണ്ടാകേണ്ടത് അല്ല നമ്മൾ കടന്നു പോകുന്നത് ഇതിനു മുമ്പ് ഭരണപരമായ പല പാളിച്ചകളും ആഭ്യന്തര വകുപ്പിന്റെ വിഷയങ്ങളിലും പല നിർണായകമായ കേസുകളിലും കുറ്റവാളികളെ രക്ഷപ്പെടുന്നത് ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അന്നൊക്കെ ഈ ആഭ്യന്തര വകുപ്പിന്റെ പരാജയം എന്ന് തന്നെ നമ്മൾ പറഞ്ഞെങ്കിലും ഇപ്പൊ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആദ്യമായിട്ടല്ല ഈ അറ്റാക്ക് വരുന്നത് പക്ഷെ ിലൊക്കെ അത്തരത്തിലടത്ത് വിഷയത്തിലാവട്ടെ പല വിഷയങ്ങളിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതികൂട്ടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഓഫീസ് അങ്ങനെ നിൽക്കുന്നതിന്റേതായ കാര്യകാരണങ്ങൾ ഉണ്ടായിരുന്നു അപ്പൊ അദ്ദേഹം അദ്ദേഹം എന്തോ അതിനെ നിയന്ത്രിക്കുകയാണ് അദ്ദേഹം അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് എന്നുള്ള ആണ് ബേസിക്കലി നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല അദ്ദേഹം വളരെ നിസ്സഹായനാണ് എന്നുള്ള തലത്തിലുള്ള ഒരു ഇമ്പ്രഷനാണ് പി വി അൻവർ ഇത്തരത്തിലുള്ള ഒരു അറ്റാക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ച് തുടങ്ങിയതിന് ശേഷം പൊതുസമൂഹത്തിനും രാഷ്ട്രീയത്തിനെ വളരെ കൂലങ്കുശമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ലഭിക്കുന്നത് ഇവിടെ ഈ വിഷയത്തിന് നമ്മൾ ഒന്നായിട്ട് നമുക്കൊരു സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് ഈ വിഷയത്തിനെ നമുക്ക് നോക്കി അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല അതിനൊരു റീസൺ ഉണ്ട് റീസൺന്ന് പറയുന്നത് പി വി അൻവർ പറയുന്നതെല്ലാം ശരിയാണ് എന്ന് നമുക്ക് പരിപൂർണമായും നമുക്ക് അങ്ങനെ അങ്ങ് എടുക്കാൻ സാധിക്കുകയില്ല കാരണം പി വി അൻവർ ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം പി വി അൻവർ ആദ്യമായിട്ട് വാർത്താ സമ്മേളനം നടത്തി വരുന്ന സമയത്ത് സുജിത് ദാസുമായിട്ടുള്ള ഒരു ഫോൺ കോളിന്റെ റെക്കോർഡിങ് പുറത്തുവിട്ടുകൊണ്ടാണ് അദ്ദേഹം വരുന്നത് ആ ഫോൺ കോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സുജിത് ദസുമായിട്ട് അദ്ദേഹത്തിന് എന്ത് ഒരു പേഴ്സണൽ വെണ്ടട്ടയുണ്ട് വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ട് അപ്പൊ ആ സ്കോർ അദ്ദേഹം അതിനകത്ത് സെറ്റിൽ ചെയ്യുകയാണ് എന്താണ് ഞാൻ തന്നോട് ഇനി ഒരു വ്യക്തിയെ ഏതോ ഒരു പോലീസ് ഓഫീസറാണ് ഒരു ജീവനക്കാരിയാണ് അവരെ ഇന്ന സ്ഥലത്ത് പ്ലേസ് ചെയ്യാൻ പറഞ്ഞിരുന്നു നിങ്ങൾ അത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു അപ്പൊ സുജിത് ദാസ് അവരെ കേട്ടു അദ്ദേഹം അങ്ങ് ഇതാവുകയാണ് എന്താണ് അയ്യോ അങ്ങനെയല്ല സാർ അങ്ങനെ അല്ല എം എൽ എ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കേരളം മുഴുവൻ കേട്ടതാണ് അപ്പോ അൻവർ ഒരു വശത്തൂടി അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് അപ്പൊ അൻവറിന്റെ ആരോപണങ്ങൾക്ക് ഈ അദ്ദേഹത്തിന് ദേഷ്യമുള്ള കുറച്ച് പോലീസ് ഓഫീസേഴ്സിനോട് ഈ പറയുന്ന വിഷയങ്ങൾ സെറ്റിൽ എന്ന് പറയുന്ന ഒരു വിഷയം അതിന്റെ പുറത്തും ഉണ്ട് പക്ഷേ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ മാത്രമാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പിണറായി വിജയനോ സി പി എമ്മിനോ അൻവറിനെതിരായിട്ട് അതിശക്തമായിട്ടൊരു നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനും കഴിയുന്നില്ല ഇപ്പൊ എ ഡി ജി പിക്ക് എതിരായിട്ട് ആരോപണം വരുന്നു അൻവർ ഉന്നയിക്കരുത് ഭരണപക്ഷത്തുനിന്ന് തന്നെയുള്ള പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു എം എൽ എയുടെ ഭാഗത്ത് നിന്ന് എ ഡി ജി പിക്ക് എതിരായിട്ട് ഇത്രയും ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു ആ ആക്രമണങ്ങളിൽ അദ്ദേഹം എ ഡി ജി പി സംരക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത് മുഖ്യമന്ത്രി എ ഡി ജി പിക്ക് എതിരായിട്ട് നിലപാട് അതെടുക്കുന്നില്ല അതേസമയം തന്നെ പി വി അൻവർ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്ന സമയത്ത് പി വി അൻവറിനെതിരെ അദ്ദേഹം വിണ്ടുന്നില്ല അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി ഏറ്റവും കേരളം കണ്ട ഏറ്റവും ദുർബലനായ ആഭ്യന്തരമന്ത്രി ആണ് എന്നുള്ള മെസ്സേജാണ് അദ്ദേഹത്തിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇതിനകത്ത് അത് മാത്രമല്ല മെസ്സേജ് വരുന്നത് ഇതിനകത്തുള്ള മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എ ഡി ജി പിയുമായി ബന്ധപ്പെട്ടിട്ടും മുഖ്യമന്ത്രി പി വി അൻവറുമായിട്ടും ബന്ധപ്പെട്ടിട്ടും ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട് ആ കള്ളത്തരങ്ങളിൽ നിന്ന് ലഭിച്ച കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മടിയിൽ അദ്ദേഹം കിഴിയായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് ആറു മണിക്ക് വന്ന് പഴഞ്ചൊലിൽ പറഞ്ഞ് രസിക്കാറുണ്ടായിരുന്നു എന്താണ് മടിയിൽ കിണമുള്ളവന് ഭയന്നാ മതി എന്നുള്ള കാര്യം അപ്പൊ മുഖ്യമന്ത്രി ഇപ്പൊ ഭയത്തിലാണ് എന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ കേരളത്തിലാക്കെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും സംശയം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ മടിയിലുള്ള ആ കനം തന്നെയാണ് ആ കനത്തിന്റെ ഒരു പകുതി സമ്പാദിച്ചു കൊടുത്തിരിക്കുന്ന അൻവർ ആയിരിക്കും ഒരു പകുതി സമ്പാദിച്ചു കൊടുത്തിരിക്കുന്നത് എ ഡി ജി പി ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ അൻവറിന് ഈ വിഷയം മനസ്സിലായതുകൊണ്ട് തന്നെ ഏത് എ ഡി ജി പി എന്താണ് എന്തൊക്കെയോ മുഖ്യമന്ത്രിയെ നിർത്തി കളിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എ ഡി ജി പിയുടെ കയ്യിൽ എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അൻവർ റൂട്ട് മാറ്റി ഇപ്പൊ എ ഡി ജി പി എന്തുകൊണ്ടാണ് പ്രതിരോധത്തിലായത് എ ഡി ജി പി പ്രതിരോധത്തിലായതായ ഒരിക്കലും അൻവർ പറഞ്ഞിരിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ അല്ലെങ്കിൽ അൻവറിന്റെ പരാതിയുടെ ബേസിലും അല്ല കാരണം അതൊക്കെ നിയമപരമായിട്ട് ഈ പറയുന്ന ജുഡീഷ്യൽ അന്വേഷണോ അല്ലെങ്കിൽ വാട്ടർ ഏതെങ്കിലും അന്വേഷണം കഴിഞ്ഞിട്ട് തെളിയിക്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അപ്പൊ എ ഡി ജി പി പ്രതിരോധത്തിൽ പോയത് വി ഡി സതീശം വന്നിട്ട് ഒരു ഉണ്ടയില്ലാ വെടി എന്താണ് ആർ എസ് എസിന്റെ ആരോ അല്ല ദാത്ര ദിവസം ഇദ്ദേഹം കണ്ടു എന്ന് പറയാ ഉടൻ തന്നെ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ അതിന്റെ പുറകെ പോയി അതിന്റെ ഒരു മഹാപരാധമായിട്ട് ഒരു ചെറിയ വിഷയമാണ് അതിനെ പർവ്വതീകരിച്ച് വേറൊരു തരത്തിൽ അവതരിപ്പിക്കുന്ന വിഷയം ഉണ്ടായി അപ്പൊ ഇത്തരത്തിലേക്ക് ആരോപണത്തിന്റെ ട്രാക്ക് മാറ്റി വിട്ടു കഴിഞ്ഞാൽ എന്താണ് അദ്ദേഹത്തിന്റെ സ്കോറ് സെറ്റിൽ ചെയ്യാനുള്ള പോലീസുകാരൊക്കെയാണോ അവർക്കൊക്കെ അവരെയൊക്കെ ഡിഫൻസിലാക്കാം എന്നൊരു തന്ത്രം പി വി അൻവർ കണ്ടുപിടിച്ചു അപ്പൊ കണ്ടുപിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പിന്നീട് ആരോപണത്തിന്റെ ട്രാക്ക് അങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ടുവന്നിരിക്കുന്നത് അപ്പൊ ഈ ഗോൾ പോസ്റ്റ് മാറ്റുന്നത് പോലെ ആരോപണത്തിന്റെ ട്രാക്കുകൾ മാറ്റുന്നു അപ്പൊ പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയല്ല എന്നാൽ പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയല്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരമല്ല അദ്ദേഹത്തിന് ഒരു പരസ്യ ശാസനെയെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് ശക്തമായ ഒരു താക്കീതെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാകേണ്ടല്ലേ അതും തയ്യാറാകുന്നില്ല അപ്പൊ ഇതെന്താണ് കേരള പൊളിറ്റിക്സിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ല അതാണ് ഈ പരസ്പരം ചളിവാരി എറിയുന്നു അതും ഈ ഉന്നത പദവികൾ അലങ്കരിക്കുന്നത് നോക്കൂ എ ഡി ജി പി എം ആർ അജിത് കുമാർ അദ്ദേഹം ഡി ജി പിക്ക് മൊഴി കൊടുത്തതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അൻവർ ഈ ഈ കൊള്ളക്കാരുടെ സ്വർണ്ണക്കടത്തുകാരുടെ പിന്നെ ആ ലോബിയുടെ തലവനാണ് നായകനാണ് എന്ന് പറയുന്നു വിശിഷ്യ കോഴിക്കോട്ടെ ഈ സ്വർണ്ണക്കടത്ത് അതിനൊക്കെ വലിയൊരു ഒരു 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 അറുതി ഉണ്ടാക്കാൻ തനിക്ക് സാധിച്ചു അതിൻ്റെ ചുരുക്കാണ് അതിൻ്റെ പിന്നെ ആ ഒരു ഒരു അസംതൃപ്തി ആണ് അൻവർ പ്രകടിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം കൊടുത്ത മൊഴിയിൽ പ്രധാനമായി നമ്മൾ നോക്കിക്കാണേണ്ടത് അതാണ് അല്ല അത് തന്നെയാണ് നമ്പ്യാർജി ഞാൻ പറയുന്നത് എനിക്കത് മനസ്സിലാകുന്നില്ല കാരണം ഇതിനകത്ത് ശരി രണ്ട് പേര് തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു പക്ഷം പറയുന്നതാണ് ശരി അല്ലെങ്കിൽ ഒരു പക്ഷം പറയുന്നതാണ് തെറ്റ് എന്നുണ്ടെങ്കിൽ ആ തെറ്റ് പറയുന്ന പക്ഷത്തിനെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണം അല്ലെങ്കിൽ ശരി പറയുന്ന ഒരു പക്ഷത്തിനെ സംരക്ഷിച്ചു പിടിക്കുന്നത് കാരണം ഇത് രണ്ടു കൂട്ടരെയും സംരക്ഷിച്ചു പിടിക്കുന്നു രണ്ടു കൂട്ടരെയും തള്ളി പറയാൻ തയ്യാറാകുന്നില്ല അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏത് കൂട്ടരെ തള്ളി പറഞ്ഞാലും നമ്മൾ ഈ രണ്ട് വള്ളത്തിലെ കാല് വെച്ച് യാത്ര ചെയ്യുക ഒരു അവസ്ഥയുണ്ടല്ലോ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ രണ്ട് വെള്ള വള്ളത്തിലായിട്ട് അദ്ദേഹത്തിന്റെ കാലിരിക്കുകയാണ് ഏതൊരു വള്ളത്തിനെ അദ്ദേഹം തള്ളിക്കളഞ്ഞാൽ അദ്ദേഹം താഴേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലെ കേരള പൊളിറ്റിക്സിൽ നിലനിൽക്കുന്നത് അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അജിത് കുമാറിനെയും തള്ളി പറയാൻ കഴിയാത്തത് പി ശശിയെ തള്ളി പറയാൻ കഴിയാത്തത് മറുപക്ഷത്ത് പി വി അൻവറിനെയും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന പക്ഷത്തെയും തള്ളി പറയാൻ വേണ്ടിട്ട് കഴിയാത്തത് ഇനി എനിക്ക് ഈ കേരള പോലീസ് ഈ സ്വർണം പൊട്ടിക്കുന്നു അത് അജിത് കുമാറിന്റെ നേതൃത്വത്തിലാണ് അദ്ദേഹം ദാവൂദ് ഇബ്രാഹിമിന്റെ സമാപനമാണ് എന്നൊക്കെ നമ്മുടെ പി വി അൻവറെ പറയുകയാണ് എനിക്ക് മനസ്സിലാകാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി വി അൻവറിനെ പോലെ ഒരു എം എൽ എക്ക് കേരള പോലീസിൽ ഇത്രയും വലിയ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്നത് ആ മനസ്സിലായിട്ടും ആ ഭാഗത്തുള്ള മറ്റെൽ എ മാർക്കാവട്ടെ മറ്റു എം പിമാർക്കാവട്ടെ ആർക്കും മനസ്സിലായില്ലേ അതുപോലെ തന്നെ ഈ പാർട്ടിയുടെ സംവിധാനങ്ങൾക്ക് മനസ്സിലായില്ലേ പാർട്ടിക്ക് സ്വന്തമായിട്ട് സ്വർണ്ണ കള്ളക്കടത്തുകാരും സ്വർണ്ണ പൊട്ടിക്കൽ ഉള്ള ഒരു പാർട്ടിയാണത് മറ്റു പാർട്ടികളെ പോലെ ഒന്നും അല്ല സ്വർണ്ണക്കടത്തുകാരും അവർക്ക് തന്നെയുണ്ട് സ്വർണ്ണ പൊട്ടിക്കുന്ന ആയങ്കിമാരും തില്ലങ്കേരിമാരും ഒക്കെ അവർക്കുണ്ട് രണ്ടു കൂട്ടർ അവർക്ക് തന്നെ ഉണ്ട് അപ്പൊ അവർക്ക് ഇൻഫർമേഷൻ കിട്ടുക എന്ന് പറയുന്നത് അത്ര എന്താണ് സ്വാഭാവികമായിട്ട് അവർക്ക് ഇൻഫർമേഷൻ കിട്ടേണ്ടതാണ് കേരള പോലീസിൽ ഈ പറയുന്ന രഹസ്യാന്വേഷണ വിഭാഗങ്ങളില്ലേ ഇപ്പോ അജിത് കുമാർ എന്താണ് ദത്താർജിയെ കണ്ടു എന്നുള്ളത് രഹസ്യാന്വേഷണ റിപ്പോർട്ട് ഓൾറെഡി സി എമ്മിന് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് അതിനകത്ത് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തോന്നിയതുകൊണ്ടായിരിക്കും അദ്ദേഹം മറ്റു കാര്യങ്ങളിലേക്ക് പോകാണ്ടിരുന്നിട്ടുള്ളതും അത് വേറൊരു വശം അതെ പറയുന്നത് അപ്പൊ ഈ ഇവരാരും ഈ പറയുന്ന റിപ്പോർട്ട് ഇദ്ദേഹത്തിന് കൊടുത്തില്ലേ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ തയ്യാറായില്ലേ ഒന്ന് ഇനി രണ്ട് എന്ന് പറയുന്നത് ഈ സ്വർണം കടത്തിക്കൊണ്ട് വരുന്നവരുടെ സ്വർണം വേറെ കുറച്ച് കള്ളന്മാരെ നിന്ന് പൊട്ടിക്കുന്നതായിരിക്കും ായിരുന്നു കൊറേ കാലമായിട്ട് കേരളത്തിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രോസസ് എന്ന് പറയുന്നത് അപ്പോ അദ്ദേഹത്തിന് ആർക്ക് അൻവറിന്റെ പരാതി ഇല്ലായിരുന്നു അപ്പൊ അൻവറിന്റെ ആൾക്കാരായിരുന്നു പണ്ട് പൊട്ടിച്ചോണ്ടിരുന്നതെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ കേരള പോലീസ് അതിനെയും പറയണത് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോ സ്വന്തം കൈ പൊള്ളി തുടങ്ങിയപ്പോഴാണോ ഇപ്പൊ പെട്ടെന്നൊരു പരാതിയുമായിട്ട് വന്നിരിക്കുന്നത് ഈ സ്വർണ്ണക്കടത്തും സ്വർണ്ണം പൊട്ടിക്കലും ഒക്കെ കേരള കേരളത്തിന്റെ സാഹചര്യങ്ങളിൽ എത്രയോ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കയാണ് അപ്പോഴൊന്ന് നമ്മുടെ ഈ പറയുന്ന എം എൽ എക്ക് ഒരു പരാതിയോ പരിഭവമോ ആശങ്കയോ ഇല്ലായിരുന്നോ കേരളത്തിൽ ഇതൊക്കെ നടക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഏ സി വൈ എഫ് ഐക്കാരും സി പി എമ്മുകാരും ഒക്കെ തന്നെ ഇതിന്റെ അകത്ത് ഈ പൊട്ടിക്കൽ സംഘങ്ങളുടെ അകത്ത് പെട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഈ പറയുന്ന എം എൽ എക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നോ അപ്പൊ ഇതെല്ലാം ഒരു റാക്കറ്റിന്റെ ഭാഗമായിട്ടായിരുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരള പോലീസ് അതിനെ പറയണെന്ന് കേറി പൊട്ടിച്ച് അവരെടുത്തോണ്ട് പോകാൻ തുടങ്ങിയപ്പോഴാണോ ഇപ്പുറത്ത് പൊള്ളാൻ തുടങ്ങിയത് നമ്മളിതിനെ എല്ലാത്തിനും ചിന്തിക്കേണ്ടതാണ് നമുക്കതിന് ഒരു ഒരു സ്ട്രൈറ്റ് അവേ നമുക്ക് ഒരു ഉത്തരം ലഭിക്കുന്ന സാഹചര്യത്തിലൂടെ ഒന്നുമല്ല കേരള പൊളിറ്റിക്സ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കാരണം നമ്മളെ പ്രബുദ്ധ കേരളം എന്നൊക്കെ നമ്മൾ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ പി വി ശന്മ തന്നെ വന്നിട്ട് നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച എന്താണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ ഒരാൾ അദ്ദേഹത്തിന്റെ തലയിൽ കൂടി കക്കൂസ് മഹലിനെ ഒഴിക്കൂ പറഞ്ഞിട്ട് നമ്മുടെ എന്തം പറഞ്ഞ ഇവിടുത്തെ സച്ചിദാനന്ദൻ എം മുകുന്ദൻ അല്ലേ എന്താണ് പിന്നെ കെ ആർ മീര അല്ലെ ഈ പറയുന്ന സാംസ്കാരിക നായകരാരും ഒരാൾ പോലും ഇതുവരെ വാർത്ത അതിനോട് പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല പേടിയാണെന്നേ ഭയമാണ് ഇത് വെറും ഭയമാണ് ഭീരുത്വത്തിന്റെ പേര് മാത്രമാണ് ഇപ്പോൾ പ്രബുദ്ധ കേരളം സാംസ്കാരിക കേരളം എന്നൊക്കെ പറയുന്നത് അല്ലാണ്ട് മറ്റൊന്നുമല്ല അല്ല ഇതാണ് കേരളത്തിന്റെ സാഹചര്യം ഈ കേരളത്തിന്റെ സാഹചര്യത്തിലൂടെയാണ് ഇങ്ങനെ രാഷ്ട്രീയ കേരളം കിടന്നു പോകുന്നത്